Shri Stephen.
Sir, ആധാർ ലിങ്ക്ഡ് സേവനങ്ങൾക്ക് ഓരോ വർഷവും ഈടാക്കുന്ന തുകയുടെ 5% വർദ്ധിപ്പിക്കാൻ വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് India നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന്.
ആ നിർദ്ദേശം നടപ്പിലാക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് അധിക ബാധ്യത സൃഷ്ടിക്കാതിരിക്കാൻ എന്തെല്ലാം നടപടികളാണ് വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
അത്തരത്തിലുള്ള ഒരു വർധനവ് നമ്മൾ ഈ വാട്ടർ ചാർജ് വർധനവിന് ശേഷം ആ വർധനവ് വേണ്ട എന്നാണ് വാട്ടർ അതോറിറ്റി വെച്ചത്. നമ്മൾ അതുകൊണ്ട് റിസർവ് ബാങ്കിനെയും ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ്റിനെയും ഇത്തരത്തിലുള്ള തുക ഈടാക്കണം എന്നുണ്ടെങ്കിലും ചാർജ് വർധനവ് മുഖാന്തരം വന്ന സാഹചര്യത്തിൽ ആ തുക ഇതിൽ ഇളവ് ചെയ്തുകൊണ്ട് അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾക്ക് അധിക ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.